ഹായ്, നമസ്കാരം. ഈ ഒരു വീഡിയോ ഞാൻ ഇവിടുത്തെ കാസ കൂസന്മാർക്കും അതോടൊപ്പം തന്നെ ഇവിടെ ചില സംഘപരിവാറിനെ അനുകൂലിക്കുന്ന ചില മതപുരോഹിതന്മാരുണ്ട്, അവർക്ക് വേണ്ടി ഞാനൊന്ന് സമർപ്പിക്കുകയാണ്. ഈ കഴിഞ്ഞ ക്രിസ്മസ് ആഘോഷവുമായിട്ട് ബന്ധപ്പെട്ടിട്ട് തിരുവല്ല കുമ്പനാട് കരോൾ സംഘത്തിന് നേരെ ആക്രമണം, എട്ട് പേർക്ക് പരിക്ക്. അപ്പൊ ഈ ആക്രമണം നടത്തിയത് ആരാണ് എന്നുള്ളത് നമുക്കിപ്പം മനസ്സിലായി കാണുമല്ലോ. അതായത് പാലക്കാട് സ്കൂളിലേക്ക് ഇടിച്ചു കയറി വന്ന മൂന്ന് തീവ്രവാദി സംഘങ്ങൾ, അതായത് സംഘപരിവാറിന്റെ ചെറ്റകൾ അല്ലെങ്കിൽ സംഘപരിവാറിന്റെ കീടങ്ങൾ കാണിച്ചിട്ടുള്ള തെമ്മാടിത്തരങ്ങൾ നമ്മൾ കണ്ടിരുന്നു. അപ്പോ ഇതൊക്കെ കണ്ടിട്ട് മിണ്ടാതിരിക്കുകയാണ് നമ്മുടെ ഈ കാസ വീരന്മാർ എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. കാരണം എവിടെ ക്രൈസ്തവർക്ക് നേരെ എന്ത് പ്രശ്നം നടന്നാലും ഉടനെ ചാടി ഇറങ്ങി പ്രതികരിക്കുന്ന ഒരു വേട്ടാവളിയനുണ്ടല്ലോ, പി സി ജോർജ്. അവനൊന്നും ഇതൊന്നും കണ്ടിട്ടില്ല കേട്ടോ. അവന്റെയൊക്കെ മൂക്കിന്റെ താഴെയാണ് ഈ സംഭവം നടന്നിരിക്കുന്നത്. എന്തായാലും നമുക്ക് ആ ഒരു വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം നമ്മുടെ ഈ fasal karatt എന്ന് പറയുന്ന ഒരു പരമചെറ്റ, കാരണം ഇവൻ സാധാരണ ഇത്തരത്തിലുള്ള വാർത്തകളൊന്നും കാണത്തില്ല. ഇവൻ മറ്റേ അന്റാർട്ടിക്കയിലും ഉഗാണ്ടയിലും അവന്റെ കാലിന്റെ താഴെയൊക്കെ നടക്കുന്ന സംഭവങ്ങൾ മാത്രമേ ഇവൻ കാണാറുള്ളൂ. അത് മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ടിട്ട് വരുമ്പോഴത്തേക്ക് ഇവനങ്ങോട്ട് ചൊറിച്ചിൽ തുടങ്ങും. പിന്നെ ഈ നാറി വന്നിരുന്നോണ്ട് തെമ്മാടിത്തരവും പറയും. നമുക്കെന്തായാലും ഈ വാർത്ത ഒന്ന് കേൾക്കുന്നതോടൊപ്പം തന്നെ ഈ fasal karatt എന്ന് പറയുന്ന ഈ പരമ നാറിയുടെ ഒരു വീഡിയോ ഉണ്ട്. അതായത് സാക്കിർ നായിക്ക് ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു, എന്താണ് കാരണം? അപ്പൊ അതിനെക്കുറിച്ചിട്ടുള്ള ചർച്ചയും കൂടെ ഉണ്ട്. നമുക്ക് ആദ്യം ഇതൊന്ന് കണ്ടു നോക്കാം.
കാണിക്കും. ഇതുകൊണ്ടൊക്കെ ഒന്ന് കിട്ടിക്കഴിഞ്ഞാൽ മനുഷ്യൻ ചത്തുപോകത്തില്ലേ?
ലൈറ്റ് ഓഫ് ചെയ്തില്ല, ബീം ഫുൾ ബീമിലായിരുന്നു, ലൈറ്റ് ഓഫ് ചെയ്യടാന്ന് പറഞ്ഞ് അപ്പൊ ചെയ്യത്തില്ല എന്ന് പറഞ്ഞ് നമ്മൾ മുന്നോട്ടും കയറിപ്പോയി. അപ്പൊ അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല.
അയാളുടെ വണ്ടി പിടിച്ചില്ല.
It is like you know അവരുടെ രാജ്യം ഇവിടെ നടക്കണം.
തിരുവല്ല കുമ്പനാട് കരോൾ സംഘത്തിന് നേരെയുണ്ടായ ആക്രമണത്തിൽ സ്ത്രീകൾ ഉൾപ്പെടെ എട്ട് പേർക്ക് പരിക്ക്. കുമ്പനാട് എക്സോഡസ് ചർച്ച് കരോൾ സംഘത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്. പത്തിലധികം വരുന്ന സംഘം അകാരണമായി ആക്രമിക്കുകയായിരുന്നുവെന്നാണ് കരോൾ സംഘത്തിലുള്ളവർ പറഞ്ഞത്. സ്ത്രീകൾക്കും പാസ്റ്റർ അടക്കമുള്ളയാൾക്കും പരിക്കേറ്റിട്ടുണ്ട്. പ്രദേശവാസികളായ ചിലർ തന്നെയാണ് പ്രശ്നമുണ്ടാക്കിയതെന്നും അന്വേഷണം തുടങ്ങിയെന്നും പോലീസ് അറിയിച്ചു.
അയ്യോ, ഇതൊന്നും കണ്ടിട്ട് നമ്മുടെ ഇവിടുത്തെ കാസാക്കൂസന്മാർ മിണ്ടത്തില്ല കേട്ടോ. സമാനമായിട്ടുള്ള ഒരുപാട് സംഭവങ്ങൾ ഈ കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയിൽ ഒട്ടുവിധ സംസ്ഥാനങ്ങളിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. കരോൾ ആഘോഷിക്കുന്നതിന്റെ ഇടയിലേക്ക് ഒരു കൂട്ടം ഡീസന്റ് ആയിട്ടുള്ള സംഘികൾ അങ്ങോട്ട് കയറി വന്നിട്ട് അവിടെ ജയ് ശ്രീറാം മുഴക്കുകയും അവരുടേതായിട്ടുള്ള രീതിയിലുള്ള പാട്ടുകൾ പാടുന്നതിനെക്കൊട്ടുള്ള വീഡിയോകളും ഇന്ന് പാട്ടുകൾ പാടുന്ന വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ ഇപ്പോഴും വൈറലാണ് കേട്ടോ. അതുകൊണ്ട് ഇതൊന്നും ഈ പറയുന്ന നാറികളൊന്നും കാണത്തില്ല. കാരണം ഇവനൊക്കെ ഈ സംഘപരിവാറിന്റെ കാഷ്ടം തിന്ന് ജീവിക്കുന്ന വെറും ദുഷിച്ച ജീവികളാണ്. ഇവനൊക്കെ ക്രൈസ്തവ സമൂഹത്തിന് വേണ്ടിയാണ് സംസാരിക്കുന്നത് പറഞ്ഞ് നിങ്ങളുടെ മുന്നിലേക്ക് വരികയാണെങ്കിൽ ഇവനൊക്കെ തീട്ട മുഖ്യ ചെരുപ്പിന് നിങ്ങൾ തല്ലണം. അതല്ലാന്നുണ്ടെങ്കിൽ ഈ സമുദായത്തിന്റെ പേര് നശിപ്പിക്കാൻ വേണ്ടിയുള്ളവരാണ് ഇവരെന്ന് നിങ്ങൾ മനസ്സിലാക്കുക. സംഘികൾക്ക് വേണ്ടി വിടുപണി ചെയ്യുന്ന യൂദാസ് ഗണത്തിൽപ്പെട്ടിട്ടുള്ള ചില നാറികൾ നമ്മുടെ കേരളത്തിന്റെ ശാപമായിട്ട് മാറിയിരിക്കുക. എന്താണെങ്കിലും നമ്മുടെ ഈ fasal karatt എന്ന് പറയുന്ന ഈ വേട്ടാവളിയൻ, ഈ ചെറ്റ, ഇവൻ സത്യത്തിൽ ഇവൻ ഈ ഇരുന്നോണ്ട് ഇങ്ങനെ ഇരുന്നിട്ട് പുലമ്പുന്നതേ ഇവനെ കേരളത്തിൽ നല്ല ആൺകുട്ടികൾ തല്ലാഞ്ഞിട്ടൊന്നും അല്ല, പക്ഷെ ഇവനെയൊക്കെ തല്ലി കൈ നാറിപ്പോകും, അല്ലെങ്കിൽ ഇവനൊക്കെ ഫേമസ് ആയി പോകും എന്നുള്ളത് ഇവിടുത്തെ ജനങ്ങൾക്ക് നന്നായിട്ടറിയാം. കാരണം ഇവൻ അതിനും വേണ്ടി ഇരുന്നങ്ങോട്ട് ചൊറിച്ചില്ല. കാരണം ഇവന് ഒരൊന്നാന്തരം ചൊറിച്ചില്ല. ഇവൻ അവസാനം വരാൻ പോകുന്ന സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ മതത്തിൽ നിന്ന് പുറത്തു പോയിട്ടുള്ള ഒരു വേട്ടാവളിയനുണ്ടല്ലോ ഈ ഹാരിഫ് ഹുസൈൻ, അതുപോലെ തന്നെ മറ്റേ ചില ചേക്കൂട്ടിമാരൊക്കെ ഉണ്ട്. കാരണം ഇവനെന്ന് പറഞ്ഞാൽ വീട്ടുകാർക്ക് പോലും വേണ്ടാത്ത ചില പാഴ് ജന്മങ്ങളാ. ജന്മം നൽകിയതിന്റെ പേരിൽ ഇന്നും ഇരുന്ന് കരയുന്നുണ്ടാവും ഒരു പക്ഷേ ചിലപ്പോൾ അവരുടെയൊക്കെ മാതാപിതാക്കൾ. എന്തായാലും അവരെയൊന്നും നിങ്ങൾ ആരും ഒന്നും പറയരുത് കേട്ടോ. കാരണം ഇതൊക്കെ സംഭവിച്ചു പോയി എന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. സാക്കിർ നായിക്ക് ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞു. അത് വലിയൊരു സംഭവമാണ്. മൂക്കിന്റെ താഴത്ത് നടന്നിട്ടുള്ള ഇത്തരം ചെറ്റ പരിപാടികളൊന്നും ഈ പരമനാറി കണ്ടിട്ടുമില്ല. ഇവൻ ഇതിനെ കുറിച്ചിട്ടൊന്നും ഒരു അക്ഷരം മിണ്ടത്തില്ല. കാരണം അത് ചെയ്തതൊന്നും ഇവിടുത്തെ മുസ്ലിങ്ങളല്ല, തീട്ട സംഖ്യകളായതുകൊണ്ടാണ് ഇവ മിണ്ടാത്തത്. കാരണം അവരുടെ തീട്ടം തിന്ന് ജീവിക്കുന്ന പരമനാറിയാണ് ഈ ഫസൽ കാരാട്ടെന്ന് പറഞ്ഞ ഈ ഒരു ഊള. എന്തായാലും നമുക്ക് ഇവന്റെ ആ വീഡിയോ ഒന്ന് കണ്ടിട്ട് പെട്ടെന്ന് നമുക്ക് തിരിച്ചു വരാം.
എന്റെയും എൻ്റെ കുടുംബത്തിന്റെയും എല്ലാവിധ ക്രിസ്മസ് ആശംസകളും നേരുന്നു. ലോകമെമ്പാടും ക്രിസ്മസ് ആഘോഷിച്ചു കൊണ്ടിരിക്കുന്നു. ഈ ഒരു സന്ദർഭത്തിലും സാക്കിർ നായിക്ക് എന്ന പരമചറ്റ രംഗത്തെത്തിയിട്ടുണ്ട്. ഈ ഒരു സുന്ദരമായ ദിവസം തന്നെ ഇത്തരത്തിലുള്ളൊക്കെ ഭാഷ പ്രയോഗിക്കുന്നതിൽ വളരെ വലിയ ബുദ്ധിമുട്ടുണ്ട്. എന്നിരുന്നാലും ഇതുപോലെയുള്ള ചെറ്റകളെ പിന്നെ മറ്റെന്താണ് നമ്മൾ വിശേഷിപ്പിക്കുക? ഈ സാക്കിർ നായിക്ക് എന്ന പരമചെറ്റ രംഗത്തെത്തിയിട്ട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്, സോഷ്യൽ മീഡിയയിലൂടെ പ്രചരണം നടത്തിയിട്ടുള്ളത്, അമുസ്ലിങ്ങൾ നടത്തുന്ന ഒരു ആഘോഷങ്ങളിലും പങ്കെടുക്കരുത് എന്ന്. ഈ പോസ്റ്റ് എപ്പോഴാ ഈ സാക്കിർ നായിക്ക് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്? തന്റെ എല്ലാ സോഷ്യൽ മീഡിയയിലും ഈ സാക്കിർ നായിക്ക് ഈ ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. ലോകമെമ്പാടും ക്രിസ്മസ് ആഘോഷിക്കുന്നതിന്റെ തലേ ദിവസം, കഴിഞ്ഞ ദിവസം ഈ ആ പോസ്റ്റ് ചെയ്തതാ. ലോകത്തെ ആ പരമാവധി ഈ ചേച്ചനെ കൊണ്ടൊക്കെ ചെയ്യാൻ പറ്റുന്ന പരമാവധി ഭിന്നിപ്പുണ്ടാക്കുക എന്നുള്ളത് അത് വൃത്തിക്ക് ഇങ്ങനെ രംഗത്തെത്തി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഈ പരമചെറ്റിയൊക്കെ കാരണം നിങ്ങളതൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ക്രിസ്ത്യൻ ആണെങ്കിലും മുസ്ലിം ആണെങ്കിലും ഇവരൊക്കെ തമ്മിൽ ഒരുമിച്ച് വലിയ ബന്ധത്തോട് കൂടിയിട്ട് മുന്നോട്ട്, പ്രത്യേകിച്ച് ഇന്നൊക്കെ ആളുകളൊക്കെ ആയിട്ട് വീടുകളിലേക്കൊക്കെ പോവാൻ നിൽക്കുന്നൊരു സന്ദർഭത്തില് സാക്കിർ നായിക്ക് ആ നാറിയൊക്കെ ചിന്തിക്കുന്നത് എങ്ങനെയെങ്കിലും എന്നെ കൊണ്ടാവുന്നത് പോലെ കുത്തിത്തിരിപ്പ് നടത്തണം എന്ന രീതിയിലല്ലേ ഈ പോസ്റ്റൊക്കെ ആയിട്ട് രംഗത്തെത്തിയത്. സാക്കിർ നായിക്കിന്റെ വലിയ പ്രഖ്യാപന, ഒരു അമുസ്ലിങ്ങൾ നടത്തുന്ന ഓരാഘോഷങ്ങൾക്കും പങ്കെടുക്കരുത് എന്നാ പറയുന്നത്. അത് ക്രിസ്മസ് രാത്രി തലേന്ന ഈ പോസ്റ്റുമായിട്ട് രംഗത്ത് വന്നിട്ടുള്ളതും. ഇതൊക്കെ എന്തിനാ നമ്മൾ ഇവിടെ ചർച്ച ചെയ്യുന്നത് എന്നൊക്കെ ഏതെങ്കിലും ആരെങ്കിലും ചോദിച്ചു വരികയാണെങ്കിൽ അവർക്ക് മുന്നിലേക്ക് വെക്കാം. ഞാൻ കഴിഞ്ഞ ദിവസം ഈവനിങ് ഒരു ഷോർട്സ് നമ്മുടെ ചാനലിലെ തന്നെ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എല്ലാവർക്കും ക്രിസ്മസ് ആശംസകളൊക്കെ പറഞ്ഞിട്ട്. അതിന് വന്നിട്ടുള്ള ഒരു കമന്റ് ഞാനൊന്ന് വായിച്ച് കേൾപ്പിക്കും, ഞാനിവിടെ കൊടുക്കാം. ആ നിന്റെ അമ്മയുടെ കല്യാണമല്ലേ ക്രിസ്മസ് എന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കേ, ഒരു ക്രിസ്മസ് ആഘോഷം, ക്രിസ്മസ് എല്ലാവരും ഒരുമിച്ച് ആഘോഷിക്കുമ്പോ അതിന് വന്ന കമന്റാ ക്രിസ്മസ്. ഞാനൊരു ആശംസ പറയിച്ചതിന് കമന്റ് വന്ന, ആ നിന്റെ അമ്മയുടെ കല്യാണമല്ലേ ക്രിസ്മസ് എന്ന്. ഇവരെ ഇവനെ ഇവനെ പോലെയൊക്കെയുള്ള ഒരുപാട് ആളുകൾ, സാക്കിർ നായിക്കിന്റെയൊക്കെ ആഹ്വാനം ഏറ്റെടുക്കുന്ന ഒരുപാട് ആളുകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്, നമ്മുടെ കേരളത്തിലുണ്ട് ഒരുപാട് ആളുകൾ.
ഈ സാക്കിർ നായിക്കിനെതിരെയൊക്കെ കേസുള്ളതിന് വരെ പ്രതിഷേധമുള്ള ആളുകളില്ലേ? സാക്കിർ നായിക്കിന് വേണ്ടിയിട്ട് രംഗത്തിറങ്ങാൻ ഇന്നും നമ്മുടെ രാജ്യത്ത് ആളുകളില്ലേ? ഈ സാക്കിർ നായിക്കിനെ കുറിച്ച് പറഞ്ഞാൽ ചൊറിച്ചിൽ വരുന്ന കുറെ മൊണ്ണകൾ നമ്മുടെ കേരളത്തിലുണ്ട്, നമുക്കിടയിൽ ജീവിക്കുന്നുണ്ട്. നമ്മളൊക്കെ മനസ്സിലാക്കണം. ഈ വഖഫ് ബോർഡ് വിഷയം വന്ന സമയത്ത് ഈ സാക്കിർ നായിക്ക് മറ്റു രാജ്യത്താ, നമ്മുടെ രാജ്യത്ത് തന്നെ ഓടിയിട്ടുണ്ട്. വഖഫിന് സകല ആളുകളും രംഗത്തിറങ്ങണം, ഇതിനെ എതിർക്ക്, ബില്ലിനെ എതിർക്കണം എന്നൊക്കെ പറഞ്ഞ സമയത്ത് അത് ഏറ്റെടുത്ത് നമ്മൾ കണ്ട ഒരുപാട് വീഡിയോകളൊക്കെ അതുമായി പൊക്കിപ്പിടിച്ച് സാക്കിർ നായിക്ക് പറഞ്ഞതും കേട്ട് നടക്കുന്ന ഒരുപാട് ആളുകളെ നമ്മൾ കണ്ടിട്ടുള്ളതായിരുന്നു. എന്തിനാ ഇപ്പോ ഇന്ത്യയിൽ നിന്ന്, നമ്മുടെ ഭാരതത്തിൽ നിന്ന് ഓടിപ്പോയത്? നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരി നരേന്ദ്രമോദിയെ പേടിച്ച ഓടിയത്. എന്തിനാ ഓടിയത്? ഓടിച്ചെന്ന് പറയാ. എൻ ഐ എ കേസുമായിട്ട് പിന്നാലെ പോയി. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയായിട്ട് നരേന്ദ്രമോദി അധികാരത്തിലെത്തിയ സമയത്ത് കൃത്യമായിട്ട് സാക്കിർ നായിക്കുമായി ബന്ധപ്പെട്ട കേസുകൾ നോക്കി തുടങ്ങി. അതിൽ കൃത്യമായിട്ട് രാജ്യത്തിന്റെ ഭരണഘടനയെ പുച്ഛിച്ചു തള്ളുന്ന തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ ഈ സാക്കിർ നായിക്ക് ചെയ്തിട്ടുണ്ട്. സാമ്പത്തിക ഇടപാടുകൾ, സാമ്പത്തികമായിട്ടുള്ള തട്ടിപ്പുകൾ ചെയ്തിട്ടുണ്ട്. മാത്രമല്ല മറ്റു മതങ്ങളെ പരിഹസിച്ച് കളിയാക്കി തോന്നിയതുപോലെ രാജ്യത്ത് ഉടനീളം നടന്ന് പ്രസംഗിച്ചിട്ടുണ്ട്. അതിനൊക്കെ എതിരെ കേസ് വന്ന് ഓടി, സ്പോട്ടിൽ ഓടി അഭയം കൊടുത്തത് മലേഷ്യ. നരേന്ദ്രമോദിയെ പേടിച്ച് ഭാരതത്തിൽ നിന്ന് ഓടിയതാ. ഓടിയിട്ട് അഭയം കിട്ടിയത് മലേഷ്യയിൽ. മലേഷ്യയിൽ എന്നിട്ട് എന്താ അവസ്ഥ? മലേഷ്യയിലെ മന്ത്രിമാർ തന്നെ ഈ രംഗ അവിടെ നൂറ്റാണ്ടുകളായിട്ട് അവിടെയുള്ള ചൈനീസ് വംശജരോടൊക്കെ പറയാം, ഇത് നിങ്ങളുടെ സ്ഥലം എന്നല്ല, ഇവിടുന്ന് ഇവിടുന്ന് എല്ലാവരും ഓടിപ്പോണം. ഇവന് തന്നെ അഭയം കിട്ടിയിട്ടാണ് ഈ സാക്കിർ നായിക്ക് മലേഷ്യയിലെത്തി. ഈ സാക്കിർ നായിക്ക് എത്തിയിട്ട് പറയണം അവിടെ നൂറ്റാണ്ടുകളായിട്ടുള്ള ചൈനീസ് വംശജരോട് നിങ്ങൾ ഇവിടത്തുകാരല്ല, നിങ്ങൾ ഓടണമെന്ന്. ഇങ്ങനെ
നാറി ഊളെ, എടാ പരമ ചെറ്റെ, നിന്നെ ഇതല്ല ഇതിന്റെ അപ്പുറം ഭാഷയിലാണ് വിളിക്കണ്ട. സാക്കിർ നായിക്ക് ഒരു പോസ്റ്റ് ചെയ്തപ്പോ നിനക്ക് ഇത്രയും ചൊറിച്ചിൽ വന്നെങ്കിൽ സ്വന്തം നാടായിട്ടുള്ള അതും കേരളത്തിൽ ഈ സംഘി ചാണകങ്ങൾ അഴിഞ്ഞാടിയില്ലടാ. ഇവിടെ സ്കൂളുകളിലും ഇവിടുത്തെ ചർച്ചുകളിലും ക്രിസ്മസ് കരോള് നടത്തുന്ന ചില വീടുകളൊക്കെ കയറി ആക്രമിച്ചതിന്റെ ഒരു വീഡിയോ ഞാൻ നിനക്ക് കാണിച്ചു തന്നില്ലേ? ഇതൊന്നും നീ കാണുന്നില്ലേ? സാക്കിർ നായിക്ക് അവിടെ ഇരുന്നുകൊണ്ട് തൊലിക്കുന്നത് മാത്രമേ നീ കണ്ടുള്ളൂ. സാക്കിർ നായിക്ക് എന്താണോ പറഞ്ഞത് അത് അവിടെ ഇരിക്കട്ടെ. നീ ആദ്യം ഇവിടുത്തെ ആൾക്കാരുടെ കാര്യം പറഞ്ഞിട്ട് നീ അങ്ങോട്ട് കയറി തള്ള്. ആക്ച്വലി പറയുകയാണെന്നുണ്ടെങ്കിൽ ഇവന് മാനസികമായിട്ട് എന്തോ വൈകല്യങ്ങളും വിഭ്രാന്തികളൊക്കെ ഉണ്ട്. അത് നിങ്ങൾ തെറ്റിദ്ധരിക്കേണ്ട. അവൻ ജനിച്ചപ്പോൾ ഉണ്ടായിട്ടുള്ള എന്തോ സംഭവമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഓക്കെ, അപ്പൊ ഇവൻ കേരളത്തിൽ നടക്കുന്ന സംഭവങ്ങളൊന്നും ഇവൻ അറിഞ്ഞിട്ടില്ല. ഇവൻ ഉഗാണ്ടയിലും അന്റാർട്ടിക്കയിലും നടക്കുന്ന സംഭവങ്ങളെ കുറിച്ചിട്ടാണ് കൂടുതൽ വാർത്തകൾ ചെയ്യുന്നത്. പ്രത്യേകിച്ച് മുസ്ലിങ്ങളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഇഷ്യൂസ് ഒക്കെ വരികയാണെന്നുണ്ടെങ്കിൽ അത് വലിയ രീതിയിൽ പർവ്വതരിച്ച് കാണിക്കുക എന്നുള്ളതാണ് ഈ ഒന്നാം തരം നാറിയായിട്ടുള്ള fasal karatt എന്ന് പറയുന്ന ഈ പരമചെറ്റ. സത്യത്തിൽ സാക്കിർ നായിക്കിനെ അനുകൂലിക്കാനോ അല്ലെ സാക്കിർ നായിക്ക് പറഞ്ഞതിനെ കുറിച്ചിട്ട് പറയാനോ അല്ല നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ വന്നിരിക്കുന്നത്. കാരണം ഇവൻ ഈ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊന്നും അറിയുന്നില്ല. ഇവിടുത്തെ ക്രിസംഗികളും സംഘികളും കാണിക്കുന്ന തെമ്മാടിത്തരങ്ങളും ചെറ്റത്തരങ്ങളും ഇവൻ കാണുന്നില്ല എന്നുള്ളത് കൊണ്ടാണ് ഞാൻ ഇന്ന് ഈ ഒരു വീഡിയോയുമായിട്ട് വന്നത്. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ, ഈ നാറി പറഞ്ഞത് നിങ്ങൾ കേട്ടിട്ടുള്ളവരാണെങ്കിൽ, ഇവൻ പറയുന്ന ഈ ഒരു സന്തോഷ ദിവസമായിട്ടുള്ള ഇന്ന് എനിക്ക് ഇത്തരത്തിലുള്ള ഭാഷകൾ ഉപയോഗിക്കാം. കാരണം ഇവന്റെ വായിൽ വരുന്ന ഭാഷകൾ ഇതൊക്കെ തന്നെയാണ്. ഇവിടുത്തെ ക്രിസ്മസ് ആയിക്കോട്ടെ, ഓണം ആയിക്കോട്ടെ, അല്ലെ റംസാൻ ആയിക്കോട്ടെ, എന്താണെങ്കിലും ഇവിടെ മതസൗഹാർദ്ദത്തിൽ തന്നെയാണ് നാറി പൊക്കോണ്ടിരിക്കുന്നത്. സാക്കിർ നായിക്കല്ല ഇവിടെ മതങ്ങളെ തമ്മി തല്ലിപ്പിക്കാൻ വേണ്ടി പരിപാടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഈ മതങ്ങളെ തമ്മിൽ തല്ലിപ്പിക്കാൻ വേണ്ടി ഇത്തരത്തിലുള്ള കൊണച്ച വാർത്തയായിട്ട് വന്നിട്ട് ഈ ആൾക്കാരുടെ മുമ്പിൽ വന്നിരുന്നുണ്ട് ഈ തെമ്മാടിത്തരം പറഞ്ഞ നീയാണ് ഇവിടുത്തെ ആൾക്കാരെ തമ്മിൽ തല്ലിപ്പിക്കുന്ന ചെകുത്താൻ എന്ന് പറയണം. എന്താണെങ്കിലും ഇവനുള്ള കൃത്യമായിട്ടുള്ള മറുപടി എന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, നിങ്ങൾ ഈ വീഡിയോ കണ്ടിട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തന്നെ കൊടുക്കും എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പൊ അടുത്തൊരു വീഡിയോ നമുക്ക് കാണാം. അതുവരേക്കും എല്ലാവർക്കും.